ഓരോ പ്രവാസിയായ വീട്ടമ്മയ്ക്കും ഒരു കഥ പറയാനുണ്ടാകും. അതിലൊരു കഥ മാത്രം. ഉത്തര. കഥ കേൾക്കാം. ആർ യൂ വർക്കിംഗ്? ഉത്തര മറുപടി പുഞ്ചിരിയിൽ ഒതുക്കി. പിന്നെ പറഞ്ഞു, യെസ് I am. അതെ, ഞാൻ ഒരു മുഴുനീള ജോലി ഏറ്റെടുത്തിരിക്കുന്നു. സന്തോഷത്തോടെ ചെയ്യുന്നു. ജീവിതം മരുഭൂമിയിലേക്ക് പറിച്ചു നട്ടപ്പോൾ ഇഷ്ടപ്പെട്ട നാടും വീടും ജോലിയും ഉപേക്ഷിച്ചു വന്നവൾ. നീണ്ട പത്തു വർഷം എഴുത്തും വായനയ്ക്കും അവധി കൊടുത്ത് ദിനരാത്രങ്ങളെ നോക്കി പാതി നരച്ച മുടിയൊതുക്കി കെട്ടുമ്പോൾ പരാതിയും പരിഭവവുമില്ല. വെളുപ്പിന് സൂര്യരശ്മികൾ ഫ്ളാറ്റിന്റെ ജനൽ തൊട്ട് വിളിക്കുമ്പോൾ തുടങ്ങുന്നതാണ് പിന്നെ ചന്ദ്രന്റെ ഒരു യാമം പിന്നിട്ടാലും തീരാത്ത പണികൾ. ഇതിൽ എവിടെയാണ് വെറുതെയിരിക്കുന്നത്? കുടുംബത്തിൽ ഭാര്യയ്ക്കും ഭർത്താവിനും ജോലിയുണ്ടെങ്കിലേ വിദേശ രാജ്യത്ത് ഒരുമിച്ചു ജീവിക്കാനാകൂ എന്ന തത്ത്വം അറിയാതെയല്ല. ഉത്തരയ്ക്ക് മറ്റുള്ളവരെപ്പോലെ ധനസമ്പാദനത്തിനോ ആഡംബരത്തിനോ ആഗ്രഹമില്ലേ? ചോദ്യശരങ്ങൾ എങ്ങുനിന്നൊക്കെയോ. ഉള്ളതിൽ സംതൃപ്തി എങ്ങനെയെന്ന് അവൾക്കറിയാം. യോഗ്യതകൾ എല്ലാമുള്ള അഭ്യസ്തവിദ്യ വീട്ടിൽ തന്നെ ഒതുങ്ങിക്കൂടുന്നത് സമൂഹത്തിന് നഷ്ടമാണത്രേ. ചുറ്റിലും കുഞ്ഞു കുഞ്ഞു വാതായനങ്ങൾ. പിന്നെ ചെറിയ ബാൽക്കണി. അതിലൂടെ ചതുരത്തിൽ കാണുന്ന ആകാശം. അതാണ് ഉത്തരയുടെ ലോകം. കിളികൾ, കുഞ്ഞു മേഘക്കീറുകൾ എല്ലാം നാട്ടിലെപ്പോലെ ഇവിടെയും. ഇതാണ് സ്വർഗം. വലിയ സ്വപ്നങ്ങൾ അവൾ മറന്നുപോയിരിക്കുന്നു. നാഗരികതയുടെ നടുവിൽ മെട്രോയുടെ ശബ്ദം, കാറുകൾ, ഫ്ളാറ്റിലെ പല പല ദേശക്കാർ എല്ലാം ഉത്തരയുടെ ഹൃദയതാളമായി. ഇടയ്ക്കൊക്കെ പഴയ സുന്ദര സന്തോഷ നിമിഷങ്ങൾ മായയായി മിന്നിമറയും. പിന്നെയും ക്ലോക്കിന്റെ സൂചി ഓർമ്മിപ്പിക്കും. ലഞ്ച്, ഡിന്നർ, പാത്രം കഴുകൽ, നീണ്ട ലിസ്റ്റ്. ഉത്തരയ്ക്ക് പണ്ടൊക്കെ വാക്കുകൾ പുഴ പോലെയായിരുന്നു. രാപ്പകൽ ഫോൺ കോൾ. ക്ലാസ് ലീഡർ, ജോലിസ്ഥലത്ത് സ്റ്റാഫ് സെക്രട്ടറി. ഇവിടെ ഈ ഫ്ളാറ്റിൽ ആരുമേയില്ല. പത്ത് വർഷത്തിൽ എങ്ങനെ വാക്മിതത്വം പാലിക്കാമെന്ന് അവൾ പഠിച്ചിരിക്കുന്നു. മിതം ച സാരം ച വാഗ്മി. ഇവിടെ അവളെ കേൾക്കാൻ ആരുമില്ല. ഉറങ്ങാത്ത രാത്രികളിൽ കയ്യടി നേടിയ സെമിനാറുകളെക്കുറിച്ച് ഓർത്തു. നേടിയ ഡിഗ്രികൾ, ആസ്വദിച്ചു നേടിയ അധ്യാപനവൃത്തി. എല്ലാത്തിനും ഉപരി ഒരു ശാസ്ത്രകുതുകി. ഉത്തര ആകാശത്തോടും ഭൂമിയോടും കിളികളോടും ചോദിച്ചു, കുടുംബമല്ലേ നിനക്ക് വലുത്? എല്ലാരും ഒന്നിച്ചു പറഞ്ഞു, അതെ. എനിക്കും. എന്റെ ഡിഗ്രികൾ എനിക്ക് സന്തോഷം തരുന്നു. ഞാൻ ജോലിക്ക് പോകാത്തതിൽ ഞാൻ പശ്ചാത്തപിക്കണോ? അവൾ അക്വേറിയത്തിലെ മീനുകളോട് ചോദിച്ചു. വേണ്ട, ആരു പറഞ്ഞു നിനക്ക് ജോലിയില്ല? മറ്റുള്ളവരല്ലേ നിന്നെ നീയാക്കുന്നത്.
മറ്റുള്ളവർ അല്ല നിന്നെ നീയാക്കുന്നത്. ജീവിതം മുഴുവൻ കഞ്ഞിയും കറിയും വെച്ച് കഴിയാനാണോ എന്ന ചോദ്യങ്ങൾ. ഭക്ഷണം പാകം ചെയ്യുന്നതും വീട് വൃത്തിയാക്കുന്നതും മക്കളെ നോക്കുന്നതും ആത്മാർത്ഥതയോടെ ചെയ്യേണ്ട സംതൃപ്ത കർമ്മങ്ങളാണ്. ഉത്തര, നിന്റെ പഠനം വ്യർത്ഥമല്ല. നിന്റെ ഈ ജീവിതം പാവനവുമാണ്. ഒരു പക്ഷേ ഞാനൊരു പൈസിയൻ ആയതുകൊണ്ടാകാം അക്വേറിയത്തിലെ ഗോൾഡിയും ലക്കിയും എന്നോട് സംസാരിച്ചത്. ഉത്തര ചിന്തിച്ചു. അഴുകിയ ചിന്തകളെ കാലത്തിന് വിട്ടേക്കുക. കശക്കിയെറിയട്ടെ. ഉത്തരാധുനിക ചിന്തകൾ ഹിരൺമയ മേഘം പോലെ ചിദാകാശത്തിൽ സുവർണലിപികളിൽ എഴുതട്ടെ. Yes, Uttara is a twenty four bar seven working lady. വേതനം, സംതൃപ്തി, സന്തോഷം. നന്ദിപൂർവം ഉത്തര. ഉത്തരയുടെ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഒരുപാട് സ്നേഹത്തോടെ ജിത.